ഹായ് കൂട്ടുകാരെ, ഇന്ന് പെട്ടെന്ന് ലഞ്ചിന് 5 മിനിറ്റിൽ റെഡിയാക്കാവുന്ന ഒരു ടേസ്റ്റി capsicum ഉപ്പേരി ആക്കാട്ടോ. റെഡിയാവും വരും. അതിനുവേണ്ടി ഒരു 5-6 ക്യാപ്സിക്കാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ 2 വലിയ സവാളയും. ഇത്രയാണ് നമുക്കതിനാവശ്യം. ബാക്കി കുറച്ച് സാധനങ്ങളും കൂടെ വേണം. ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് കൂടി ഞാനിതിൽ ചേർത്തിട്ടോ പറഞ്ഞുതരാം, വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പം നോക്കൂ, ഇതാ ഇതുപോലെയാണ് ഞാൻ സീഡ് എടുക്കാറ്. നിങ്ങളിങ്ങനെയാണോ ഈ ക്യാപ്സിക്കത്തിൻ്റെ സീഡ് റിമൂവ് ചെയ്യാറ്? ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ഇങ്ങനെ അല്ലെങ്കിൽ അതല്ല ഇനി വേറെ വല്ല മെത്തേഡ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ കേട്ടോ, പറഞ്ഞു തരണേ. അപ്പോൾ ഇതാ ഇത് നമുക്കിതുപോലെ ചെറുതായിട്ട് നൈസായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. ഈ കറി നമുക്ക് വെറും 5 മിനിറ്റ്, നമ്മൾ രാവിലെ വളരെ ബിസി ആയിട്ടുള്ള മോർണിംഗിലാണ് നമുക്കൊരു ലഞ്ച് റെഡിയാക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു ഉപ്പേരി 5 മിനിറ്റ് കൊണ്ട് ഈ ഉപ്പേരിയും റെഡിയാവും. ഒരു മോര് കാച്ചിയത്, ഒരു മോര് കറി കൂടി ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്നൊരു 10-20 മിനിറ്റിൽ ലഞ്ച് റെഡിയാക്കി നമുക്ക് അടുക്കളയിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഉത്തരം കമൻറ്റ് ചെയ്യുമോ? എനിക്കും അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ ക്യാപ്സിക്കത്തിന് മലയാളത്തിൽ എന്താ പറയുക? ഇതിൻ്റെ മലയാളം പേര് അറിയണവരെന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണേ പ്ലീസ്. ഓക്കെ, അപ്പം നമുക്ക് ഈ സവാള ഇതുപോലെ നീളത്തിൽ തന്നെ അരിഞ്ഞെടുക്കാം കേട്ടോ. 2 സവാളയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ capsicum കുക്ക് ചെയ്യുമ്പോൾ എപ്പോഴും ഹൈ ഫ്ലെയിമിലിട്ട് ഒരു 4-5 മിനിറ്റ് കുക്ക് ചെയ്യേണ്ട കാര്യമുള്ളൂ. അതിൻ്റെ ക്രിസ്പിനെസ് പോവാതെ കുക്ക് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഒരു 4-5 വെളുത്തുള്ളി ഇതുപോലെ ചതച്ചെടുക്കണം കേട്ടോ. ഇനി ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് നന്നായിട്ട് എണ്ണ നല്ലോണം ചൂടാവുമ്പോൾ നമുക്ക് ഈ വെളുത്തുള്ളി അതിലേക്ക് ചേർത്തി കൊടുക്കാം. ഇത് നല്ലൊന്ന് മൂത്ത് മണം വരട്ടെ. ഇനി നമുക്ക് ആ സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് കൂടി ചേർത്തി കൊടുക്കാം. 1 സ്പൂൺ കടലമാവാണ് കേട്ടോ അത്. 1 സ്പൂൺ കടലമാവ് കൂടി നമുക്ക് ഈ എണ്ണയിലേക്ക് ചേർത്തി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുമ്പോൾ നല്ലൊരു മണം വരും, നമ്മുടെ കറിക്ക് നല്ലൊരു ടേസ്റ്റും കിട്ടും. പിന്നെ നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ സവാള കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റണം കേട്ടോ. ഇതൊന്ന് നന്നായി വഴറ്റി യോജിപ്പിച്ച ശേഷം നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന capsicum കൂടി ഇതിലേക്ക് ചേർത്തി കൊടുക്കണം. ക്യാപ്സിക്കത്തിന് നല്ലൊരു ഗ്രീൻ കളറല്ലേ, ഗ്രീൻ കളർ പോവാതെ നമുക്ക് കുക്ക് ചെയ്തെടുക്കണം. അപ്പം നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് നന്നായിട്ട് കരിയാതെ അടി പിടിക്കാതെ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരുന്നാൽ മതി കേട്ടോ. അപ്പോൾ ഈ ഗ്രീൻ കളർ പോവാതെ ക്രിസ്പിനെസ് ഒന്നും പോവാതെ നമുക്ക് ഈ ഉപ്പേരി സൂപ്പറായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി നമുക്കതിലേക്ക് മുളക് പൊടി ചേർത്തി കൊടുക്കാം. ഞാനിവിടെ ഒരു വലിയ സ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങളുടെ എരിവിനെ അനുസരിച്ച് ഇഷ്ടത്തിന് ചേർത്തി കൊടുത്തോളൂ കേട്ടോ. ഇനി നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി കൂടി ചേർത്തി കൊടുക്കണം. ഉപ്പ് ഇത് നന്നായിട്ടൊന്ന് വഴണ്ട ശേഷം ഉപ്പിട്ട് കൊടുത്താൽ മതി. ഇനി ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി കൂടി ചേർത്തി ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം നമുക്ക്. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഏകദേശമൊക്കെ നമ്മളുടെ ഉപ്പേരി ആയിട്ടുണ്ട്. ഇത് ഞാനൊരു 3-4 മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ ഹൈ ഫ്ലെയിമിൽ. അപ്പം നമ്മളുടെ ഉപ്പേരി നല്ല ക്രിസ്പി ആയിട്ട് നല്ല ഗ്രീൻ കളറൊന്നും പോവാതെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കാം. അപ്പോൾ ഈ ഉപ്പേരി നിങ്ങൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ. നിങ്ങളിതുപോലെ ഉണ്ടാക്കാറുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇത് നന്നായിട്ട് ക്രിസ്പി ആയിട്ട് നമുക്ക് ഗ്രീൻ കളറൊന്നും അധികം പോവാതെ തന്നെ കിട്ടിയിട്ടുണ്ട്. വീഡിയോയിൽ നിങ്ങൾക്കത് എത്ര മനസ്സിലാവുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷേ നല്ല ക്രഞ്ചിയാണ്. പിന്നെ ഗ്രീൻ കളറും അങ്ങനെയൊന്നും കുറഞ്ഞിട്ടില്ല. അപ്പോൾ ഇതുപോലെ തന്നെയാണ് ഈ ഉപ്പേരി ഉണ്ടാക്കിയെടുക്കേണ്ടത് കേട്ടോ. കുറച്ച് ക്രിസ്പി ആയിട്ടിരിക്കണം ഈ ഉപ്പേരി, അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. ഇനി നല്ലൊരു മോര് കാച്ചിയതും കൂടി ഉണ്ടാക്കി ചോറും പപ്പടവും ഇതും ഒക്കെ കൂടെ കഴിച്ചോളൂ. ഇന്നത്തെ ലഞ്ച് അടിപൊളിയായിരിക്കും. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കമൻറ്റ് ചെയ്യണം, Like ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം, ഹൈപ്പും കൂടി ചെയ്ത് തരണം കേട്ടോ. ചെയ്യില്ലേ? അപ്പോൾ ശരി കേട്ടോ, നമുക്ക് വീണ്ടും കാണാം നല്ലൊരു വീഡിയോ ആയിട്ട്. Okay, bye.